Hi friends, welcome to Road Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Central Bank of India thousand credit officer recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. First നമ്മൾ ഡേറ്റ് ആണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. Downloading of call letter will be informed later. Details of the post or vacancy reservation നമുക്ക് നോക്കാം. S C category one fifty post ഉണ്ടായിരിക്കുന്നതാണ്. S T category seventy five, O B C two seventy, E W S hundred, general four zero five, total thousand. Hearing impairment ten, visual impairment ten, orthopaedically handicapped ten,
Intellectual disability ten. Basic pay forty eight thousand four eighty ആണ്. ഏകദേശം എയ്റ്റി തൗസൻഡ് നിയർലി സാലറി നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്നതാണ്. സെലക്ഷൻ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി bank one year post graduate diploma in banking and finance course നടത്തുന്നതാണ്. അപ്പോൾ വൺ ഇയർ ആയിരിക്കും അതിൻ്റെ course duration. Twenty to thirty years വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. S C S T fifty five percentage മതിയാവും. നോർമൽ കാൻഡിഡേറ്റ്സ് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കാണ് ഗ്രാജുവേഷന് വേണ്ടത്. അടുത്തതായി പറയാൻ പോകുന്നത് ഏജ് റിലാക്സേഷൻ ആണ്. Category wise age relaxation schedule caste, schedule tribe five years ആണ്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് ത്രീ ഇയേഴ്സും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് ടെൻ ഇയേഴ്സും widows, divorced women and women legally separated forty years for S C S T, thirty years for O B C, person affected by riot five five years ആണ്. സെലക്ഷൻ പ്രോസസ്സ് നോക്കുവാണെങ്കിൽ ഓൺലൈൻ ടെസ്റ്റിന് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ്, പേഴ്സണൽ ഇൻ്റർവ്യൂ ഈ രണ്ട് ഘട്ടങ്ങളായിരിക്കും ഉണ്ടാവുക. ഓൺലൈൻ ടെസ്റ്റിൻ്റെ പാറ്റേൺ ഓഫ് എക്സാമിനേഷൻ നോക്കാം. English language thirty question thirty mark, quantitative aptitude thirty question thirty mark, reasoning ability thirty question thirty mark, general awareness related to banking industry thirty question thirty mark, അങ്ങനെ total one twenty question one twenty mark. Descriptive type questions English language, letter writing and essay descriptive ആണ്. രണ്ട് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്കായിരിക്കും. അങ്ങനെ ടോട്ടൽ രണ്ട് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക്, ടോട്ടൽ വൺ ഫിഫ്റ്റി മാർക്കിലായിരിക്കും. There will be no negative marking in examination. Negative mark ഇല്ലാത്തതുകൊണ്ട് നല്ല മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. Interview will be for selected candidates after online test. Total allotted mark fifty ആണ്. Minimum qualifying mark fifty percentage for ഈ general E W S, forty five percentage for S C S T candidates. Final merit list prepared on the basis of mark obtained by candidates in the online examination and personal interview. അത് കാറ്റഗറി വൈസ് ആയിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാവുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ എങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കും ഇതൊക്കെയാണ്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് one fifty for women, S C S T, P W D candidates, seven fifty for all other candidates. Procedure for applying അപ്പോൾ ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം ഈ മൂന്ന് സെൻറ്റേഴ്സേ ഉള്ളൂ. ഇത് ടെൻറ്റേറ്റീവ് ആണ്. അതുകൂടാതെ left thumb impression, hand written declaration, image ഇതൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന് വേണ്ട ടെക്സ്റ്റ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. I dash അത് നിങ്ങളുടെ പേര് കൊടുക്കുക. അത് സ്വന്തം കൈപ്പടയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതുപോലുള്ള ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.